ഇന്ന് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ മുടി വെട്ടാൻ പോയ സമയത്തെ നോർമലി പോകുന്ന സ്ഥലത്ത് ഭയങ്കര തിരക്കായിരുന്നു. അതായത് വേറൊരു സ്ഥലത്താണ് മുടി വെട്ടാൻ പോയത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ അവിടെ പോകുന്നത്. അവിടെ പോയ സമയത്ത് വളരെ ചെറുപ്പക്കാരനായിട്ടുള്ളൊരു ഹിന്ദിക്കാരൻ പയ്യൻ, അവൻ എൻ്റെ അടുത്ത് ഹിന്ദിയിൽ കുറേ സംസാരിച്ചു. നമുക്ക് നോർമലി ഹിന്ദി അത്ര അറിയാൻ പാടില്ലല്ലോ. ഞാനും എനിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഹിന്ദിയിൽ തന്നെ മറുപടി കൊടുത്തു. സോറി, അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വഴിക്കൂടെ പോയ ഏതൊരാൾ എന്നെ തുറിച്ചു നോക്കിയത്. ഞാൻ അപ്പം തന്നെ ക്യാമറ ഓഫാക്കി, കാറെടുത്ത് നേരെ വീട്ടിൽ പോയി. വീട്ടിലെത്തി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം ചെറിയൊരു ലൈവായിട്ടുള്ള ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു. ഞാനിപ്പോൾ എൻ്റെ സ്റ്റുഡിയോയിലാണുള്ളത്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം കണ്ടിന്യൂ ചെയ്യാം. ആ മുടി വെട്ടുന്ന പയ്യന് ആർട്ട് കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ഇഷ്ടമാണ്. മുടി വെട്ടുന്ന ജോലി മടുത്തു തുടങ്ങി, ആർട്ടിസ്റ്റ് ആവണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കടന്ന് പുറത്തേക്ക് കടന്ന സമയത്താണ് ഞാൻ ആലോചിച്ചത്, നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ. ശരിക്കും നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുറേ കാലമായിട്ട് ഇപ്പോൾ നമ്മൾ റീൽസാണ്, ചെറിയ ഷോർട്ട് വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ച സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ആർട്ട് വീഡിയോസ് ചെയ്ത് എങ്ങനെ ഇരിക്കും, ആർട്ടിസ്റ്റ് ലൈഫ് കാണിക്കുന്ന വ്ളോഗ്സ് ചെയ്ത് എങ്ങനെ ഇരിക്കും, അങ്ങനെ ഐഡിയ വന്ന സമയത്ത് അത് ചെയ്യാമെന്ന് ഞാൻ പ്ലാൻ ചെയ്തു. പക്ഷേ അത് ചെയ്യുന്നതിലൊരു പ്രശ്നമുണ്ട്. അതിലൊന്നാമത്തെ പ്രശ്നം, ഡെയിലി വ്ളോഗ് ചെയ്യുന്ന ഭാഗത്തിന് എൻ്റെ ലൈഫിൽ ഡെയിലി ഡിഫറെൻറ്റ് ഇൻസിഡൻസ് ഒന്നും നടക്കുന്നില്ല, ബോറിംഗ് ആയിരിക്കും. രണ്ടാമത്തെ പ്രശ്നം, എൻ്റെ ലൈഫിൻ്റെ കുറേ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ട ആർട്ട് ലവേഴ്സിന് എൻ്റെ ഡെയിലി വ്ളോഗ് കണ്ടതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഡെയിലി വ്ളോഗ് ചെയ്താൽ കൊള്ളാമെന്ന് മനസ്സിലുണ്ട്. അതിൻ്റെ ഒരു ദിവസം ഒന്ന് ട്രയൽ എന്നുള്ള രീതിയിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. അതിനിപ്പോൾ ഈ ഒരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ പുതുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാട്ടർ കളർ പെയിൻറ്റിംഗ് ആണ്. കുറച്ച് ബിഗ് ആയിട്ടുള്ള പെയിൻറ്റിംഗ് ആണ്. ഇത്രയും പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സോ പറഞ്ഞു വന്ന കാര്യം, ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ മോർണിംഗ് മുതലുള്ള കാര്യങ്ങൾ ഈ വീഡിയോൻ്റെ ബാക്കിൽ ഞാൻ എഡിറ്റ് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. എത്ര ദിവസം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നാളെ മോർണിംഗ് എണീറ്റ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന പോലും എനിക്കറിയില്ല. ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് അപ്ലോഡ് ചെയ്യും. സോ ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഡേറ്റ് ഫെബ്രുവരി 14. Good morning. ഇന്നിപ്പോൾ ഫെബ്രുവരി 15 ആണ്. ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഇപ്പോഴും യാതൊരു ഐഡിയ ഇല്ല. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം, എനിക്കിന്ന് 5 മണിക്കൊരു ക്ലാസ് ഉണ്ട്. അതിനൊക്കെ മുമ്പായിട്ട് ഞാൻ ഡെയിലി ചെയ്യുന്ന ടാസ്കുകളും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അല്ലെങ്കിൽ തലേദിവസം രാത്രി നോട്ട് ചെയ്യും, അല്ലെങ്കിൽ അടുത്ത ദിവസം രാവിലെ നോട്ട് ചെയ്യും. പിന്നെ രാത്രി നോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ഇന്ന് എനിക്ക് ചെയ്യാനുള്ള ടാസ്കുകളും കുറച്ചധികം കാര്യങ്ങൾ ആ നോട്ട്ബുക്കിൽ വരുന്നുണ്ട്. അതെല്ലാം ഞാൻ നോട്ട് ചെയ്തെടുക്കുന്നുണ്ടായിരിക്കും. ഇത് കണ്ടോ. അതിനുശേഷമായിരിക്കും ഞാൻ ഇന്നത്തെ 5 മണിക്കുള്ള ക്ലാസ്സിൽ കയറുന്നുണ്ടായിരിക്കും. ഞാൻ എടുക്കുന്ന ക്ലാസ്സല്ല, ഞാൻ പഠിക്കുന്ന ക്ലാസ്സാണ്.
5 മണിക്ക് തുടങ്ങിയ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഏകദേശം 8:30 കഴിഞ്ഞായിരുന്നു. അതിനുശേഷം ഞാൻ നേരെ ഓടിപ്പോയി വീണ്ടും ഫ്രഷപ്പായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം ഞാൻ അടുത്തൊരു സ്ഥലത്തേക്ക് പോവാണ്. ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോൾ ഏകദേശം 8:45 കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് 9 മണിക്കൊരു ഡോക്ടറുടെ അപ്പോയിൻമെൻ്റ് ഉണ്ട്. അങ്ങനെ ആ പരിപാടി അങ്ങ് അവസാനിച്ചു. ഇനി നെക്സ്റ്റ് എനിക്ക് 10 മണിക്ക് ഒരു സൂം മീറ്റിംഗ് ഉണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം സമയം 9:55. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒറ്റ മിനിറ്റ് പോലും ഗ്യാപ്പ് കൊടുക്കാതെ പെട്ടെന്ന് തന്നെ ഓൺലൈൻ ക്ലാസ്സിലോട്ട് കയറാൻ പറ്റുന്ന രീതിയിലാണ് എൻ്റെ ടോട്ടൽ ഈ ഒരു സെറ്റപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് കമ്പ്യൂട്ടറിൽ ഓണാക്കി കഴിഞ്ഞാൽ നേരെ ക്ലാസ്സിലോട്ട് കയറാനായിട്ട് സാധിക്കും. നമ്മളെ ക്ലാസ്സിൽ മറ്റുള്ളവർ കാണുന്നത് ഈ ഒരു തരത്തിലാട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും ലൈറ്റിങ്ങും ഒക്കെ ഈ ഒരു ലെവലിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
കേട്ടോ. ചാറ്റിലൊരു ഓളം സൃഷ്ടിച്ചേ, എല്ലാവരും പരസ്പരം welcome ഒക്കെ ചെയ്യുക. Yes, Binu Shankar sir, mic enable ആണ്.
സമയം ഇപ്പോൾ 12 മണിയായിട്ടുണ്ട്. നോർമലി സംഭവിക്കുന്ന കാര്യം ഇതാണ്, ഓൺലൈൻ ക്ലാസ്സിൽ കയറി ഇത്ര നേരം എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇനി ഒരു 10 മിനിറ്റ് കൂടി എനർജി ഉണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ രാവിലെ 4:30 എണീറ്റ് 5 മണിക്ക് ഓൺലൈൻ ക്ലാസ്സിൽ കയറിയതാണ്. 5 മണിയുടെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഏകദേശം 8:30 കഴിഞ്ഞു. അതിനുശേഷം നേരെ കാറെടുത്ത് ഡോക്ടറെ കാണാൻ പോയി. പിന്നെ 10 മണിക്കാണ് കയറിയത്. ഇപ്പോൾ അതേ 12 മണിയായി. ഇനി നെക്സ്റ്റ് സംഭവിക്കാൻ പോകുന്ന കാര്യം വളരെ സിമ്പിളാണ്. ഞാൻ വളരെ ടയേർഡാവും. ഞാൻ ചിലപ്പോൾ പെട്ടെന്ന് കിടന്നങ്ങ് ഉറങ്ങിയെന്നിരിക്കും. അത് ഞാൻ എണീറ്റ് ഫുഡ് കഴിക്കും. പിന്നെ ബാക്കി ഇത്തിരി സ്ലോയിലായിരിക്കും എൻ്റെ ബാക്കി വർക്കൊക്കെ നടക്കുന്നുണ്ടായിരിക്കുക. ഇന്ന് ചെയ്യേണ്ട ടാസ്കുകൾ ഓൾറെഡി not ചെയ്ത് വെച്ച കാരണം കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി നമുക്കുണ്ടായിരിക്കും. അതിൽ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അതിൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നുണ്ടായിരിക്കും. ഇനി എന്തിനാണ് രാവിലെ തന്നെ ഞാൻ എങ്ങോട്ടാണ് പോയെന്ന് പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞൊരു വർഷമായിട്ട് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ജിമ്മിൽ റെഗുലറായിട്ട് പോകുന്നുണ്ട്. ഒരു ദിവസം പോലും ഗ്യാപ്പ് ഇല്ലാതെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോസസ്സ് ഭയങ്കര അഡിക്ഷനായിട്ട് മാറി. വെയിറ്റ് നല്ലോണം ഇട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് വർക്കൗട്ട് പാർട്ട്ണർ ഉണ്ട് ജിമ്മിൽ. ഒരു ദിവസം അർജുനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അർജുൻ എന്നാണ് അവൻ്റെ പേര്. ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് പോയ സമയത്ത് 2 മാസത്തോളമായി കൈമുട്ടിന് ഭയങ്കര വേദന. ആദ്യം ലെഫ്റ്റ് ഹാൻഡിലെ മുട്ടിനാണ് വേദന വന്നത്. പിന്നീട് റൈറ്റ് ഹാൻഡിലെ മുട്ടിലോട്ടും വേദന വന്നു. പിന്നീടാണ് അത് ഒരു മസിൽസിൻ്റെ ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കി അങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ടാണ് ഹോസ്പിറ്റലിൽ നമ്മൾ പോയത്. അവിടെ പോയ സമയത്ത് ഇതായിരുന്നു കേട്ടോ എൻ്റെ കൈൻ്റെ അവസ്ഥ. അവിടെ പോയ സമയത്ത് എൻ്റെ കൈക്ക് എന്താ കൃത്യമായിട്ട് സംഭവിച്ചതെന്ന് അവർ പറഞ്ഞു തന്നു. എനിക്ക് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും ആഫ്റ്റർ കെയറും എല്ലാം അവർ പറഞ്ഞു തന്നു. So thanks to Bindu doctor and Sija doctor.
നമസ്കാരം. ഇന്നത്തെ ഈ ഒരു സൂം മീറ്റിങ്ങിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ആർട്ട് ടീച്ചറായിട്ട് ജോലി കിട്ടിയ ഒരു സ്റ്റുഡൻറ്റിൻ്റെ സ്റ്റോറിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവരുമായിട്ടുള്ളൊരു 1-to-1 meeting ആണ്. ഈ സ്റ്റുഡൻറ്റ് സൂം റൂമിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഈ സൂം ഓപ്പൺ ചെയ്ത് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ സമയം കൃത്യം 3:28, കറക്റ്റ് 3:30-ക്ക് നമ്മുടെ മീറ്റിംഗ് ഓപ്പൺ ആയിരിക്കും. അങ്ങനെ ആ 1-to-1 meeting complete ആക്കി. ഓരോ 1-to-1 meeting കഴിയുമ്പോഴും എൻ്റെ കണ്ണൊന്ന് നനഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്റ്റുഡൻസ്, നമ്മുടെ ആർട്ട് കമ്മ്യൂണിറ്റിയിലുള്ള നമ്മുടെ ഓൺലൈൻ ക്ലാസ് പഠിക്കുന്ന സ്റ്റുഡൻസ് അച്ചീവ്മെൻറ്റ് എടുക്കുമ്പോഴാണ് അവർക്ക് 1-to-1 meeting കിട്ടുന്നത്. അതായത് ആക്ഷൻ എടുത്ത സ്റ്റുഡൻസിനാണ് 1-to-1 meeting കിട്ടുന്നത് ഞാനുമായിട്ടുള്ള. അതിൽ അവരുടെ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അവരെങ്ങനെയാണ് ആക്ഷൻ എടുത്തത്, നമ്മുടെ ക്ലാസ്സിൽ എന്തൊക്കെ റിസൾട്ട് അവർക്ക് കിട്ടിയെന്നൊക്കെ അവർ പറയും. ആ സമയത്തൊക്കെ അത് എൻ്റെ മനസ്സിനെ ടച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എപ്പോഴും ഓരോ 1-to-1 meeting കഴിയുമ്പോഴും എൻ്റെ കണ്ണ് നനഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ മീറ്റിങ്ങിന് അത്തരത്തിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇന്ന് ഗാഥ ബിജു എന്ന് പറയുന്നൊരു മാമാണ് 1-to-1 മീറ്റിങ്ങിൽ വന്നത്. അവരിപ്പോൾ ആർട്ട് ടീച്ചറായിട്ട് ഒരു സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഏകദേശം 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആർട്ട് ടീച്ചറായിട്ട് ജോലി കിട്ടി. പക്ഷേ പഠിപ്പിക്കാനുള്ള കോൺഫിഡൻസ് നമ്മുടെ ലെസൺസിലൂടെയാണ്, നമ്മുടെ സിലബസിലൂടെയാണ് മാമിന് കിട്ടിയത്. അപ്പോൾ മാമിൻ്റെ ആ കുറച്ച് എക്സ്പീരിയൻസ് ഞാനൊന്ന് ഇവിടെ ആഡ് ചെയ്യാം. സോ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ ആയിരിക്കും അത്തരത്തിൽ അച്ചീവ്മെൻറ്റ് എടുക്കുന്ന സ്റ്റുഡൻസിൻ്റെ സ്റ്റോറീസ് എല്ലാം.
അതിനുശേഷം ഡെലിവറിയിൽ കുറച്ച് പ്രശ്നങ്ങളെല്ലാം വന്ന ശേഷം ഞാൻ എവിടെയും പുറത്തൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇത് കൂടുതൽ പഠിക്കണം എന്നുള്ളത് ഞാൻ മുന്നേ സാറിന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് നോക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പഠിക്കണം. അപ്പൊ സാർ ഒരു ദിവസം ഇങ്ങനെ Instagram ഇൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സാറിന്റെ ആഡ് കണ്ടു. ആഡ് കണ്ട് ഞാൻ അപ്പം തന്നെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ കാരണം ഇപ്പൊ ഞാൻ ജോലിയൊന്നും ചെയ്യുന്നില്ല, കയ്യിൽ പൈസയില്ല. ഞാൻ പെട്ടെന്നൊരു ആഡ് കണ്ട് ഇതിലേക്ക് ഇത്ര പൈസ വേണം എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് എങ്ങനെയാ പറയുക എന്നുള്ളതിലൊരു ഡൗട്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു കോഴ്സ് പഠിക്കണം എന്നുണ്ട്. അപ്പൊ എൻ്റെ ആ ഒരു സിറ്റുവേഷൻ അറിയുന്നത് കൊണ്ട് എന്നോട് പറഞ്ഞു ഓക്കെ ജോയിൻ ചെയ്തോന്ന് പറഞ്ഞു. അതായത് നമ്മളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത് ജൂലൈ 15 കഴിഞ്ഞ് 16 17-ാമത്തെ ദിവസമാണ് ഞാനിത് പോകുന്നത്. ജോയിൻ ചെയ്തതിന്റെ അടുത്ത ദിവസം എനിക്ക് ഈ കോള് വരുന്നുണ്ട്, ഓഫർ ഉണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയപ്പോൾ art and craft teacher vacancy ആയിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത വർക്കും കാര്യം കണ്ടപ്പോൾ മാം ഓക്കെയാണ്. പക്ഷെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടോ ചോദിച്ചാൽ എനക്ക് അറിയുന്നത് പോലെ പറയാന്നുള്ളൊരു കോൺഫിഡൻസോടെ ഞാൻ പോയത്. പക്ഷെ ഈ നമ്മളെ സാറിന്റെ ക്ലാസ്സിന്റെ ലിങ്ക് കിട്ടിയപ്പോ തന്നെ അന്ന് തൊട്ട് തന്നെ ഞാൻ ഈ ക്ലാസ് നോക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഈ 7 എലമെന്റ്സ് ഓഫ് ആർട്ട് എന്നെല്ലാം പറഞ്ഞപ്പോ അത് കുട്ടിക്ക് എങ്ങനെയാ പഠിപ്പിച്ചു കൊടുക്കണ്ടേന്നുള്ള ഒരു ഐഡിയ എനിക്ക് മനസ്സിൽ വന്നു. നമുക്ക് ആദ്യം എന്ന് വെച്ചാൽ നമുക്ക് ഒന്നും അറിയാണ്ട് ഒരു ക്ലാസ്സിൽ പോകുമ്പോ ഇതെന്നാ ഇവിടെ പറഞ്ഞു കൊടുക്കേണ്ടത്, പണ്ട് നമ്മളെ സ്കൂളിൽ പഠിച്ചതുപോലെ തന്നെ നമ്മളെ സാറ് ഒരു ചിത്രം വരച്ചിരും കുട്ടികളോട് വരക്കുക എന്ന് പറയുന്നതല്ലാണ്ട് ഇതിപ്പോ ഞാൻ ക്ലാസ്സിൽ പോയിട്ട് ഡ്രോയിങ്ങിന് ഇങ്ങനെ 7 എലമെന്റ്സ് ഓഫ് ആർട്ട് പറയുമ്പോൾ കുട്ടികൾ ഇങ്ങനെയെല്ലാം പഠിക്കാനുണ്ടോ, ഇതാണോ ഡ്രോയിങ്, അങ്ങനെയായിരുന്നു എന്നോട് ചോദിച്ചത്. അതെന്റെ മാഡം വരെ എന്നോട് ചോദിച്ചു ഇങ്ങനെ എലമെന്റ് പഠിക്കാനുണ്ടോ. കാരണം ഇതിനു മുന്നേ ഞാൻ അവിടെ പോകുന്നതിന് മുന്നേ 9 വർഷം അവിടെ ഒരു ടീച്ചർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ആർട്ട് ടീച്ചറായിട്ട്. അപ്പോ ഇത്ര വരെ കുട്ടിക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യം അവർ പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുതരാം. അതെനിക്കൊരു പ്രൗഡായിട്ട് തോന്നി. കാരണം സാറിന്റെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ അത്രയും നോളജാണ് ഞാൻ അവിടെ സാറ് പറഞ്ഞിരുന്ന സെയിം മെത്തേഡാണ് ഞാൻ അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ കുട്ടികൾ അതിനെ മെത്തേഡ് ഇങ്ങനെ ചെയ്യാല്ലേ, അത്ര അവർക്ക് അതിന്റെ ഫോമിൽ വെച്ചിട്ട് ഓരോ ഷേപ്പ് വരും. ഇന്ന ഇതിന് ഇന്ന ഷേപ്പാന്നെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോ അയ്യോ ഇങ്ങനെ വരക്കാൻ പറ്റൂലേ എന്നില്ല കുട്ടിക്കും ഭയങ്കര ഒരു എക്സൈറ്റഡ്. ചില കുട്ടികളുണ്ട് തീരെ അതിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത, ആ ആർട്ടിനോടേ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുട്ടികളുണ്ടാവും. പക്ഷെ അതിൽ ഇഷ്ടമില്ലവർക്ക് ഇപ്പം രാധാ മാം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇതായി സ്കൂളില്. കാരണം അവർക്ക് പഠിപ്പിക്കാൻ അവർക്ക് ഇഷ്ടമില്ല ഇതിലേക്ക് പോകുന്നതുകൊണ്ട് കുട്ടികളുടെ ആയിട്ടില്ല നല്ലൊരു കുഴപ്പമില്ല, നല്ല ഇതാണ്.
ഇപ്പം ഏകദേശം 4:15. ഞാനിപ്പോൾ യൂട്യൂബിന് വേണ്ടിയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് തംബ്നെയിൽ. ഞാൻ വരയ്ക്കുന്ന ചിത്രത്തിലെ തെറ്റുകൾ പറഞ്ഞു തരാമോ? ഇന്ന് ഫെബ്രുവരി 15-ാം തീയതി ഇന്ന് 7 മണിക്ക്, രാത്രി 7 മണിക്ക് ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തംബ്നെയിൽ ഞാൻ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലാട്ടോ ഉണ്ടാക്കിയത്. സോ അത് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Facebook ഇൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി Facebook എടുത്തപ്പോഴാണ് അടുത്ത സ്റ്റുഡൻറ്റിൻ്റെ ഒരു റിസൾട്ട് കാണുന്നത്. ചിത്രകല പഠിക്കുക എന്നത് സന്തോഷമുള്ള കാര്യമാണ്, അത് പഠിപ്പിക്കുക എന്നത് അതിലേറെ സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് റിസൾട്ട് ഉണ്ടാകുമ്പോൾ വല്ലാത്തൊരു അഭിമാനം തോന്നും. എൻ്റെ അടുത്ത് thank you പറഞ്ഞിട്ടൊരു പോസ്റ്റർ ഉണ്ട്. ഇത് നമ്മുടെ അബ്ബാസാണ്. നമ്മുടെ ആർട്ട് ക്ലാസ്സിലോട്ട് വന്ന് ആർട്ട് ടീച്ചറായി മാറിയ മറ്റൊരു സ്റ്റുഡൻറ്റ്. ഒരുപാട് സന്തോഷം. അങ്ങനെ ഇന്ന് ചെയ്യാനുള്ള ടാസ്കുകൾ കുറേ ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കി. രാവിലെ 5 മണിയുടെ ക്ലാസ് കംപ്ലീറ്റ് ആയി, 10 മണിയുടെ ആ ഒരു സെഷൻ കംപ്ലീറ്റ് ആയി, പിന്നെ 1 to 1 3:30-ക്കുള്ള 1 to 1 complete ആയി. ഇനി എനിക്കുള്ളത് യൂട്യൂബ് വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തു, അതെല്ലാം ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി ഇന്ന് റെഡ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ടാസ്ക് മാത്രമേ ബാക്കിയുള്ളൂ. അത് സാറ്റർഡേ 8 മണിക്ക് നടക്കുന്ന ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള എൻ്റെ ഒരുപാട് ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള ഒരു ക്ലാസ് ഉണ്ട്. ഞാനത് 8 മണിക്ക് എന്താണെന്ന് ഷെയർ ചെയ്യാം. ഇപ്പോൾ സമയം 9 മണി. 8 മണി മുതൽ 9 മണി വരെ കിഡ്സിനുള്ള ടൈമാണ് എല്ലാ സാറ്റർഡേയ്സും. സോ കിഡ്സിൻ്റെ ക്ലാസ്സിൽ 9 വയസ്സ് മുതൽ 4 വയസ്സ് ഉള്ളവരാണ് കിഡ്സിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നത്. സോ കിഡ്സിൻ്റെ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ വരച്ച ഓയിൽ പേസ്റ്റൽ കളറിംഗ് ആണ്. വളരെ സിമ്പിളായിട്ടുള്ള പിക്ചറാണ്. ഇതുണ്ടോ, ക്യാപ്സിക്കം. ഇനി കിഡ്സ് വരച്ചതും അവരുടെ എക്സ്പീരിയൻസ് കൂടി ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും വരച്ചൊന്ന് ഒരുമിച്ച് ഒന്ന് സ്ക്രീനിൽ കാണിച്ചേ. മൈക്ക് അൺമ്യൂട്ട് ചെയ്യാം. ഇന്നത്തെ പടം ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും? ഇന്നത്തെ പടം കുറച്ച് സ്പെഷ്യൽ ആയിരുന്നു. നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്തിട്ടുണ്ട്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്. ഇഷ്ടപ്പെട്ടോ?
Yes, sir.
Yes.
Yes.
Yes, sir.
Very beautiful. Yes, sir.
Sir.
ഇന്നലെ ഈ ക്ലാസ് എനിക്ക് നല്ല ഇഷ്ടാ.
Very good. Bye, good night.
Bye, good night. Bye, sir.
കിഡ്സിൻ്റെ class കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യുന്ന കാര്യം, ആ ക്ലാസ്സിൻ്റെ റെക്കോർഡിങ് അവർക്ക് വേണ്ടി നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കും നമ്മുടെ വെബ്സൈറ്റിൻ്റെ അകത്ത്. ഇവിടെ കാണാൻ സാധിക്കും, കഴിഞ്ഞ എല്ലാ ശനിയാഴ്ചകളും നടത്തിയ ക്ലാസ്സിൻ്റെ റെക്കോർഡിങ് കിഡ്സിന് ഏത് സമയത്ത് വേണമെങ്കിലും ആക്സസ് ചെയ്യാം. അത് കണ്ട് റിപ്പീറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം. അപ്പം അത്തരത്തിലാണ് കിഡ്സിൻ്റെ കോഴ്സ് വരുന്നത്. അപ്പം ഞാനിത് അപ്ലോഡ് ചെയ്യണേ.
ഞാനത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് കുറച്ച് ചെയ്തു. വ്ളോഗിൻ്റെ ഇന്നത്തെ ചെയ്ത സംഭവങ്ങളിലൊക്കെ എനിക്കത് പബ്ലിഷ് ചെയ്യണോ വേണ്ടിയോ എന്ന് ഇപ്പോഴും ഡൗട്ട്. അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നുമില്ലല്ലോ. ഞാൻ വെറുതെ കുറേ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നു, 9 മണിയായി 10 മണിയായി എന്ന് വെറുതെ പറയുന്നു. അറിയില്ല, ഞാനത് അപ്ലോഡ് ചെയ്യാമെന്ന് അറിയില്ല. അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇതോടുകൂടി നിർത്തുമായിരിക്കും. എനിക്ക് തന്നെ ബോറടിക്കും എഡിറ്റ് ചെയ്തിട്ട്. പക്ഷേ നല്ല മൊമെൻറ്റ്സ് ഇന്നത്തെ ലൈഫിൽ ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് നമുക്ക് കുറേ ക്ലാസ്സുകളുണ്ട്, ഞാൻ പഠിക്കുന്ന കുറേ ക്ലാസ്സുകളും ഞാൻ കണ്ടക്ട് ചെയ്യുന്ന കുറേ ക്ലാസ്സുകളും സ്റ്റുഡൻസായിട്ട് കുറേ കണക്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ അതൊക്കെ നല്ല മോട്ടിവേറ്റിംഗ് ആയിരുന്നു, നല്ല ഇൻസ്പയറിംഗ് ആയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു ഇൻസ്പയറിംഗ് ഡേ ആണ്. പിന്നെ സാറ്റർഡേ ആണ്. സാറ്റർഡേ ആയതുകൊണ്ടാണ് ഇത്രയും ടൈറ്റായിട്ട് നമുക്ക് ക്ലാസ്സുകൾ വരുന്നത്. നാളെ സൺഡേ ആണ്, നാളെയും ടൈറ്റായിട്ട് നമുക്ക് ക്ലാസ്സുകളുണ്ട്. പിന്നെ ഞാൻ ഫ്രീ ആയിട്ട് വരുന്നത് ചൊവ്വാഴ്ചകളിലൊക്കെ ആയിരിക്കും. ബാക്കി എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ആയിരിക്കും. ഇപ്പോഴും എനിക്കത് അപ്ലോഡ് ചെയ്യണം.
തോൽക്കുമ്പം പെട്ടെന്ന് തളർന്നു പോകുന്നയാളാണോ?
തോൽവി എന്നല്ലേ തുടങ്ങുന്നത്. അപ്പൊ ഞാനങ്ങനെ തളർന്നിട്ടില്ല.